ആത്മസംതൃപ്തിക്കായി പ്രാർത്ഥന. ഹൃദയശാന്തതയും എളിമയുള്ള ഈശോ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. വലിയവനായി എണ്ണപ്പെടാനുള്ള ആഗ്രഹത്തിൽ നിന്നും, സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹത്തിൽ നിന്നും, ബഹുമാനിക്കപ്പെടാനുള്ള ആഗ്രഹത്തിൽ നിന്നും, അംഗീകരിക്കപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്നും, എളിമപ്പെട്ടേക്കുമെന്നുള്ള ഭയത്തിൽ നിന്നും, നിന്ദിക്കപ്പെട്ടേക്കുമെന്നുള്ള ആശങ്കയിൽ നിന്നും, ഏഷണികൾക്ക് വിധേയരാകുമെന്നുള്ള ഭയത്തിൽ നിന്നും, വിസ്മരിക്കപ്പെടുവാനുള്ള ഭയത്തിൽ നിന്നും, ദ്രോഹിക്കപ്പെടാനുള്ള ഭയത്തിൽ നിന്നും, സംശയിക്കപ്പെടുമെന്നുള്ള ആശങ്കയിൽ നിന്നും ഈശോനാഥ എന്നെ രക്ഷിക്കണമേ. ആവും വിധം വളരുവാനും മറ്റുള്ളവരെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച് വളർത്തുവാനും എന്നെ സഹായിക്കണമേ. അവിടുന്ന് വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം എന്ന് അങ്ങയെക്കുറിച്ച് പ്രസ്താവിച്ചു സ്നാപകയോഹന്നാൻ പുലർത്തിയ മനോഭാവം എന്നിലും വളരുവാൻ അനുവദിക്കണമേ. അങ്ങയുടെ ദിവ്യാരൂപിയിൽ എന്നെ നിറച്ച സംരക്ഷണമാക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.